ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ട് ഗ്രില്ലിൻ്റെ ഡോർ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട അതിൻ്റെ ഫ്രെയിം വരുന്ന 1.25 കാല ആംഗ്ലർ, അതുപോലെ 1 ഇഞ്ച് കാല ആംഗ്ലറൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡോറ് ഫുൾ ഷീറ്റ് വെച്ചിട്ടുള്ള ഡോറാണ്. ഒന്നൊരു കുളിമുറിയുടെ ഭാഗത്ത് വരുന്നതും ഒന്ന് വർക്ക് ഏരിയയുടെ സൈഡിൽ വരുന്നതാണ്. രണ്ട് ഫ്രെയിം അടിച്ച് വെച്ചിട്ടുണ്ട്. 1.25-ൻ്റെ ആംഗ്ലർ വെച്ച് ഫ്രെയിം അടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറിയ ഡോറാണ്, മറ്റേ ഫുൾ ഹൈറ്റിൽ ഒരു കട്ട്ലേൻ്റെ ഹൈറ്റ് വരുന്ന ഡോറാണ്. ഈ കുളിമുറിയുടെ അവിടെ ഉണ്ടായിരുന്ന വാതിൽ ദ്രവിച്ചു പോയതുകൊണ്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരെണ്ണം വെക്കുന്നതാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയയുടെ സൈഡിലേക്ക് വരുന്ന വാതിലും നിലവിലുള്ളത് സ്ട്രോങ് ഇല്ലാത്തതുകൊണ്ടൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വരുന്ന റെഡിമെയ്ഡ് ഇഞ്ചസ് ബാക്കിയുള്ള ഓടാമ്പൽ സെറ്റ് കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രെയിം നമ്മൾ സെറ്റാക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ആദ്യം ഇതിൻ്റെ കട്ടിലൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന് ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കട്ടിലക്ക്. നമുക്ക് ചെറിയ ഡോറ് വരുന്നതിന് ഉള്ളിലേക്കൂടെ മരത്തിൻ്റെ അകത്തേക്ക് ഡ്രില്ല് ചെയ്ത് വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഹോൾ ഇട്ട് കൊടുത്തത്. അടിയിൽ ചെറിയൊരു അരയിഞ്ച് കമ്പി കൊടുത്തിട്ട് അത്രയും ഗ്യാപ്പ്, അരയിഞ്ച് ഗ്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നിന് 3/8 ഗ്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വരുന്ന ഷീറ്റ് വരുന്നത് 16 ഇഞ്ചിൻ്റെ ഷീറ്റാണ്. അത് നമ്മൾ GP sheet നമ്മൾ ഇട്ടിട്ടുണ്ട്. 6/3-ൻ്റെ ഷീറ്റാണ് വരുന്നത്. ഉള്ളിൽ നമ്മൾ ഇഞ്ചസ് വരുന്ന ഭാഗം ഒരു സൈഡിൽ 3/8 ഗ്യാപ്പും ഒരു സൈഡിൽ ഇഞ്ചസ് വരുന്ന ഭാഗം കാലിഞ്ച് ഗ്യാപ്പുമാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ മുകളിലെ ഭാഗത്തും കാലിഞ്ച് ഗ്യാപ്പാണ് ഇട്ടിട്ടുള്ളത്. ഡോറുകൾ ഒരെണ്ണം പുറത്തേക്കും, വലിയ ഡോറ് പുറത്തേക്ക് തുറക്കാനും ചെറിയ ഡോറ് ഉള്ളിലേക്ക് തുറക്കാനുള്ളതുമാണ്. അപ്പോൾ വലിയ ഡോറ് ഫ്രെയിം അടിച്ചിട്ട് തിരിച്ചിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊരു പട്ട വെച്ച് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് ഷീറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇനി അത് വെച്ച് ഫുള്ള് വെൽഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഡോറ് കമിച്ച് വെച്ചിട്ടാണ് നമ്മൾ സെറ്റാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പുറത്ത് കാണുമ്പോൾ ഭംഗിയുണ്ടാവും. നമുക്ക് ഉള്ളിൽ നിന്ന് ഒരു വ്യൂ കിട്ടുന്ന ഡോറല്ല. അതുപോലെ ചെറിയ ഇതിൻ്റെ കട്ടിലയും നമ്മൾ വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തിടുകയാണ്. ചെറുതിൽ വരുന്ന ഷീറ്റിൻ്റെ 4x3 ഷീറ്റാണത്. അത് പകുതി കട്ട് ചെയ്തിട്ട് സൈഡ് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്തിട്ട് അതിൻ്റെ എൻഡിൽ ഗ്യാപ്പ് കുറച്ചധികം വരുന്നുണ്ട്, അതും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററാക്കിയിട്ട് ഒരു പട്ടയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ ഉള്ളിലും വെക്കാനുണ്ട്, രണ്ട് സൈഡിലും വെക്കുന്നുണ്ട്. അപ്പോൾ ഷീറ്റ് ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അഥവാ ഭാവിയിൽ ഇത് ലഭിച്ചു പോയാലും നമുക്ക് ആ പട്ട കട്ട് ചെയ്തിട്ട് സിമ്പിളായിട്ട് ഷീറ്റ് എടുക്കാനും പറ്റും. ഇതിനൊരു ഓടാമ്പലാണ് വെക്കുന്നത് രണ്ടിനും. ഓടാമ്പൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇഞ്ചസ് നമ്മളൊരു 1.25 പട്ട അതിൻ്റെ അടിയിൽ വെച്ചിട്ട് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഇഞ്ചസ് ചെയ്യുന്നത്. ഓടാമ്പൽ റെഡിമെയ്ഡ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എടുത്ത് വെക്കാൻ കുറച്ചുകൂടെ സുഖമാണ്, പെട്ടെന്ന് തന്നെ എടുക്കാം. മറ്റ് മുമ്പൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞാൽ റെഡിമെയ്ഡ് ഉണ്ടാക്കിയിട്ടാണ് ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ വർഷമായിട്ട് റെഡിമെയ്ഡ് വരുന്ന സംഭവം തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ബുഷ് കാര്യങ്ങൾ ഒക്കെ ആദ്യം അടിച്ചുണ്ടാക്കലായിരുന്നു. ഇപ്പം ഇതൊക്കെ റെഡിമെയ്ഡ് വരുന്നതുകൊണ്ട് റെഡിമെയ്ഡ് മേടിച്ച് വെക്കലാണ്. അപ്പോൾ മറ്റേ വലിയ ഡോറും ഇതുപോലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ചെറിയ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് സൗണ്ടൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. ഒരു ഡോറ് പുറത്തുനിന്ന് പെയിൻ്റ് അടിക്കുന്നുണ്ട്, മറ്റേ ഡോറ് അതേസമയത്ത് തന്നെ നമ്മൾ ഉള്ളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും പെയിൻ്റ് അടിക്കാനുണ്ട്. നമ്മൾ സൈറ്റിൽ നിന്ന് പെയിൻ്റ് അടിക്കാതെ തന്നെയാണ് ഒരു ഡോറ് സൈറ്റിലേക്ക് കൊണ്ടുപോയത്. ഇനി ഫിറ്റിങ്ങിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് വലിയ ഡോറാണ്. വലിയ ഡോറ് നമ്മൾ ഇതുപോലെ ഒരു കട്ടിലുണ്ട്, അതിൻ്റെ നേരെ പുറത്തേക്ക് വെച്ചിട്ട് പുറത്തേക്ക് തുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഫിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. fitting നമ്മൾ വലിയ ലെങ്ത്തായിട്ടൊന്നും പിടിച്ചിട്ടില്ല, ചെറിയ രീതിയിൽ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി കുളിമുറിയുടെ ഈ ഡോറ് അഴിച്ചു മാറ്റിയിട്ട് കട്ടിലേൻ്റെ അകത്തേക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. കട്ടില നമുക്ക് മാറ്റുവാണെങ്കിൽ ബെറ്ററായിരുന്നു, പക്ഷേ ഇതിൻ്റെ മുകളിൽ ജിൻറ്റിൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കട്ടില എടുക്കുമ്പോൾ മൊത്തത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കട്ടിലേൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് നമ്മൾ വെച്ച് വെൽഡ് ചെയ്ത്.
അപ്പോൾ ആ ഡോറും നമ്മളിതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഉള്ളിലേക്ക് തുറക്കാനുള്ളതാണ്. ഇതിൻ്റെ കാലുകളൊക്കെ നമ്മൾ നേരെ മരത്തിലേക്ക് കയറ്റി റൗണ്ട് കമ്പി വെച്ചിട്ട് അടിച്ച് വെൽഡ് ചെയ്യുകയാണ് ചെയ്തത്. അടിഭാഗത്തേക്ക് കാല് ഇതാക്കി താഴോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം മരത്തിൻ്റെ കട്ടിലൊക്കെ ദ്രവിച്ചു പോയതാണ്, പിന്നീടത് മാറ്റേണ്ടി വരും. ഇപ്പോൾ വലിയ ഡോറ് അതും ഫിറ്റാക്കിയിട്ടുണ്ട്, ചെറുതും റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിയിൽ കട്ടില നല്ല കട്ടില തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. മറ്റേ കുളിമുറി വരുന്ന ഭാഗം കട്ടില കുറച്ചുകൂടെ മോശമാണ്, അത് പിന്നീട് എന്തായാലും മാറ്റേണ്ടി വരും.